പശ്ചിമേഷ്യയിലെ പ്രധാന ശക്തികളായ ഇസ്രയേലും ഇറാനും ആക്രമണ പ്രത്യാക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളും തന്ത്രപ്രധാന ഇടങ്ങൾ ലക്ഷ്യം വെച്ച് മിസൈൽ ആക്രമണം നടത്തുന്നതിന് പിന്നിൽ കാരണം എന്താണെന്ന് അറിയണ്ടേ? കാലാകാലങ്ങളായുള്ള ശത്രുത മാത്രമല്ല, മതവും പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും എല്ലാമുണ്ട് ഈ പോരാട്ടത്തിന് പിന്നിൽ.
ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നത് നിലനിൽപ്പിന് ഭീഷണിയാകുമോ എന്നതാണ് ഇസ്രായേലിന്റെ എക്കാലത്തെയും പേടി. ഇറാനെ ആക്രമിക്കുന്നതിന് ഇസ്രായേൽ പറയുന്ന ന്യായീകരണവും സ്വയം പ്രതിരോധമെന്നാണ്. ഇരു രാജ്യങ്ങളുടെ ഇടയിലും പക കത്തിത്തുടങ്ങിയിട്ട് നാളുകളായി. ചെറിയൊരിടവേളയിലെ ശാന്തതയ്ക്ക് ശേഷമാണ് ഇപ്പോൾ നേർക്കുനേരെത്തുന്നത്. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതോടെ ഇറാൻ പരോക്ഷമായി കക്ഷി ചേർന്നു. അന്ന് പലസ്തീനായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. പിന്നീട് ഹിസ്ബുള്ള പിന്തുണ നൽകി തുടങ്ങിയതോടെ ഇസ്രായേൽ ലബനനും എതിരായി. ഗാസയിൽ യുദ്ധം ഒരു വർഷത്തിലധികം നീണ്ടതോടെ യമനിലെ ഹൂത്തികളും എതിർചേരിയിലായി. ഇതിനൊപ്പം തന്നെ സിറിയയിലെയും ഇറാഖിലെയും സായുധ സംഘങ്ങളും ഇസ്രായേലിനെതിരെ പടനയിക്കാനിറങ്ങി. പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെതിരെ നിലകൊള്ളുന്ന പ്രതിരോധ അച്ചുതണ്ട് സഖ്യത്തിലെ അംഗങ്ങളാണ് ലബനനും സിറിയയും ഇറാനുമൊക്കെ. ഇതിൽ നേതാക്കളെ വധിച്ചതിലൂടെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഏറെക്കുറെ അശക്തരാക്കി. ഈ സഖ്യങ്ങളെയെല്ലാം ഒരു പരിധിവരെ വരുതിക്ക് നിർത്തിയ ശേഷമാണ് ഇസ്രായേൽ പരസ്യമായി ഇറാനെ ലക്ഷ്യം വെക്കുന്നത്. ഹിസ്ബുള്ള നേതാക്കളെ വധിച്ച ശേഷം പ്രതികാര നടപടിയെന്നോണമാണ് ഏതാനും മാസം മുൻപ് ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ വിക്ഷേപിച്ചത്. പോര് കടുക്കുമ്പോൾ എന്ത് സമവായ നീക്കമാണ് ലോകരാഷ്ട്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് ഇനി അറിയേണ്ടത്. News desk reporter.